നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
യുപിയിലെ സംബാൽ മസ്ജിദ് അനധികൃത സർവേക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെ യുപി പോലീസ് നടത്തിയ വെടിവയ്പിൽ മൂന്ന് യുവാക്കൾ കൊല്ലപ്പെട്ടതിലും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പേരെ ജയിലിലടയ്ക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് എസ്ഡിപിഐ താനൂർ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ താനാളൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വൈലത്തൂർ റോഡിൽ നിന്നും തുടങ്ങിയ പ്രകടനം അങ്ങാടി ചുറ്റി താനാളൂർ ജംഗ്ഷനിൽ സമാപിച്ചു.
എസ്ഡിപിഐയുടെ പ്രതിഷേധം, നൂറ്റാണ്ടഞ്ച് ഇന്ത്യൻ മണ്ണിൽ, നൂറ്റാണ്ടഞ്ച് ഇന്ത്യൻ മണ്ണിൽ, നൂറ്റാണ്ടഞ്ച് ഇന്ത്യൻ മണ്ണിൽ.
മണ്ഡലം പ്രസിഡന്റ് സി.എം. സദക്കത്തുള്ള, സെക്രട്ടറി സാജു വിഷാറത്ത്, കുഞ്ഞിപ്പോക്കർ അരീക്കാട്, മുനീർ വൈലത്തൂർ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.